പേസ് അക്കാദമി ചെങ്ങളായി എൻട്രൻസ്-ട്യൂഷൻ സ്റ്റഡി സെന്റർ ഇരിക്കൂർ നിയോജക മണ്ഡലം MLA advocate Sajeev Joseph നിർവഹിച്ചു. Medical engineering entrance, central university entrance test, വിദേശ ഭാഷാ പഠനം, ട്യൂഷൻ തുടങ്ങിയ കോഴ്സുകളാണ് സ്റ്റഡി സെന്ററിൽ നടക്കുന്നത്. അത്യാധുനിക ക്ലാസ് മുറികൾ, library, reading room, digital library, printed study മെറ്റീരിയലുകൾ എന്നീ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ പേസ് അക്കാദമി ഡയറക്ടർ സഫറുൽ ഹക്കട്ടി അധ്യക്ഷത വഹിച്ചു. 69-ാം വയസ്സിൽ LLB ബിരുദം നേടിയ അഡ്വക്കേറ്റ് മുഹമ്മദ് കുഞ്ഞിയെ ചടങ്ങിൽ ആദരിച്ചു. അബ്ദുള്ളക്കുട്ടി master, K Divakaran master, doctor Manu Mathew, Ashiq Chengalayi, Ashraf Chuzhi, Junaid master, Abdul Rahim, Ashfeer, Abdul Rasheed KP എന്നിവർ സംസാരിച്ചു. അനുഷ TP സ്വാഗതവും ഐറിൻ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ചെങ്ങളായി മെഡിസിൻ ഫാർമസിയുടെ സൗജന്യ ലാബ് പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു.
sreekandapuram ആസ്ഥാനമായി ആരംഭം കുറിച്ച മഹത്തായ വിദ്യാഭ്യാസ പരിപോഷണ സ്ഥാപനമാണ് പേസ് അക്കാദമി. കഴിഞ്ഞ 4 വർഷക്കാലത്തെ ഓൺലൈൻ പഠന പരിപോഷണ പ്രക്രിയയുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനം കൂടുതൽ വിപുലപ്പെടുത്തി കുട്ടികൾക്ക് നേരിട്ടും ഓൺലൈനായി വിദ്യാഭ്യാസ സഹായങ്ങൾ ഉറപ്പുവരുത്തുന്ന മഹത്തരമായ ഒരു സംരംഭത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആദ്യമായി പേസ് അക്കാദമി ആരംഭിക്കുന്ന ക്യാമ്പസ് സ്റ്റഡി സെന്റർ, ആദ്യമായി ആരംഭിക്കുന്ന സ്റ്റഡി സെന്റർ ചെങ്ങളായിലാണ് എന്നുള്ളത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ വസ്തുത.